ആറാമത്തെ ദിവസത്തിൽ കാത്യായനി ദേവിയാണ് സങ്കല്പം. കർമ്മപൂർത്തീകരണത്തിന് ശേഷമുള്ള മധ്യവയസ്കയായ സ്ത്രീയുടെ രൂപമാണ് കാത്യായനി ദേവിക്ക്. ഗാംഭീര്യവും ധൈര്യവും ശക്തിയുമുള്ള ദേവി. ഏഴാം ദിവസം കാളരാത്രി ദേവിയാണ് സങ്കല്പം. ആർത്തവ വിരാമം പ്രാപിച്ചിട്ടുള്ള ഒരു സ്ത്രീയുടെ ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാലഘട്ടമായി ഇതിനെ കണക്കാക്കുന്നു. ദേവിയുടെ പേര് പോലെ തന്നെ ദുരിതമുള്ള രാത്രി, ഏറ്റവും രൗദ്രമുള്ള ദേവീ സങ്കല്പം, എല്ലാത്തിനെയും ദഹിപ്പിക്കാൻ തക്ക ഭാവത്തിലുള്ള പാർവതി ദേവിയെ ഇവിടെ സങ്കല്പിക്കുന്നു. എട്ടാം ദിവസം അഷ്ടമിയിൽ മഹാഗൗരിയാണ് സങ്കല്പം. ആർത്തവ വിരാമത്തിലെ ബുദ്ധിമുട്ടുകളൊക്കെ മാറിയിട്ടുള്ള അമ്മൂമ്മ അല്ലെങ്കിൽ മുത്തശ്ശിയുടെ ഭാവമാണ് ദേവിക്ക് അഷ്ടമിയിൽ. അവൾ അവളുടെ കുടുംബം എന്ന സങ്കല്പത്തിൽ നിന്നും ഉയർന്ന് എല്ലാവരുടെയും അമ്മയാകുന്ന ഭാവം, എല്ലാവരും അമ്മയെന്ന് വിളിക്കുന്ന പൂർണ്ണത. മഹാഗൗരി എന്നാൽ തിളങ്ങുന്നത് എന്നർത്ഥം. പ്രകൃതിയുടെ ഭാവത്തിലുള്ള ലോകം മുഴുവൻ സ്നേഹം പകരുന്നതിലുള്ള തിളക്കം. മഹാനവരാത്രിയുടെ അവസാനത്തെ ദിവസം, ഒൻപതാമത്തെ ദിവസം സിദ്ധിദാത്രി ദേവിയാണ്. ആത്മീയതയുടെ പൂർണ്ണമായ ഭാവം, ആത്മസാക്ഷാത്കാരം നേടിയിട്ടുള്ള ഭാവം, ജീവിതം എന്നതിൻ്റെ തിരിച്ചറിവ്, ഞാൻ ആരാണെന്ന് തിരിച്ചറിഞ്ഞുള്ള ഭാവം, അതാണ് പാർവതീ ദേവിയുടെ സിദ്ധിദാത്രി ദേവി ഭാവം. ഇങ്ങനെയുള്ള ബാല്യം മുതൽ ആത്മസാക്ഷാത്കാരം വരെയുള്ള ഒൻപതാമത്തെ ഭാവത്തിന് ശേഷമാണ് വിജയദശമി വരുന്നത്. ഞാൻ ജനിച്ചതിൻ്റെ സാക്ഷാത്കാരം അനുഭവിക്കുന്ന ജീവിത വിജയത്തിന്റെ ദിവസം, തനിക്കും പ്രകൃതിക്കും വലിയൊരു അനുഗ്രഹം ലഭിച്ചതിൻ്റെ സന്തോഷമുള്ള ദിവസം. ജീവിതത്തിന്റെ ഗതിയിലുള്ള ഒൻപത് ഭാവത്തെ നമ്മൾ ദേവീ രൂപത്തിൽ ആരാധിക്കുന്നു. ലോകത്തൊരിടത്തും കാണാത്തത്ര പാവനമായ സങ്കല്പമാണത്. സ്ത്രീയെ, മാതൃത്വത്തെ ബഹുമാനിക്കുന്ന ഒരു വലിയ സംസ്കാരമാണ് മഹാനവരാത്രി. സ്ത്രീയിലൂടെ, ഭഗവതി രൂപത്തിലൂടെ നമ്മൾ ആരാധിക്കുന്നത് പ്രകൃതിയെ തന്നെയാണ് എന്ന് നമ്മൾ തിരിച്ചറിയുക കൂടി വേണം. ശിവനും ശക്തിയും ഓരോ വ്യക്തിയിലുമുണ്ട് എന്നതാണ് സങ്കല്പം. ദേവിയെ ആരാധിക്കുന്നതിലൂടെ ഓരോ വ്യക്തിയും അയാളുടെ ജീവിതത്തിന്റെ ഉയർച്ച കൂടി മഹാനവരാത്രിയിലൂടെ നമുക്ക് മനസ്സിലാക്കി തരുന്നു. സാധാരണയായി നാല് നവരാത്രിയുണ്ടത്രേ ഒരു വർഷത്തിൽ. ഒരു സാധാരണ വ്യക്തിയെ സംബന്ധിച്ച് രണ്ട് നവരാത്രിയെ ആരാധിക്കാറുള്ളൂ എന്ന് മാത്രം. വസന്ത നവരാത്രിയും ശരത് നവരാത്രിയും. അതിൽ തന്നെ ഭാരതം മുഴുവൻ ആചരിക്കുന്നത് ശരത് നവരാത്രിയാണ്. വസന്ത നവരാത്രി പൊതുവെ ശ്രീരാമനവമിയുമായി ബന്ധപ്പെട്ടാണ് ആചരിക്കപ്പെടുന്നത്. എന്നാൽ ശ്രീചക്ര ഉപാസകന്മാരെ സംബന്ധിച്ചിടത്തോളം നാല് നവരാത്രിയും പ്രാധാന്യമുള്ളതാണ്. ഈ നാല് നവരാത്രിയും ഓരോ ദേവതയ്ക്ക് വേണ്ടിയുള്ള ഉപാസന കൂടിയാണ്. വസന്ത നവരാത്രി ലളിതാംബിക ഉപാസനയ്ക്കും, മഴക്കാലത്തുള്ള നവരാത്രി വരാഹി ദേവിക്കും, ശരത് നവരാത്രിയിൽ ദുർഗാ പരമേശ്വരിയും, മാഘമാസത്തിലേത് രാജമാതംഗിയുമാണ് ഉപാസനാമൂർത്തികൾ. നമ്മൾ അധികമറിയാത്ത ആ രണ്ട് നവരാത്രികളെ പൊതുവെ ഗൂഢനവരാത്രികൾ എന്നാണ് ഉപാസകർ വിളിക്കുക.